കേരളീയരുടെ ദേശീയ പാനീയം എന്ന് പറയുന്നത് naadanvaatt. പക്ഷെ ഇത് കുടിച്ചിട്ട് കണ്ണു പോകാന്നുള്ളത് നമുക്ക് പിന്നെ അറിയാം. അതായത് ഈ തീ കത്തിയ നമ്മുടെ വാറ്റ് സക്സസ് ആണെന്നാണ്.
ഹായ് ഹലോ എല്ലാവർക്കും sharzvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകളുള്ള വീഡിയോ ആണ്. എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒറ്റ വാക്കി പറഞ്ഞാൽ ഇച്ചായ മാറ്റം ഉണ്ടാക്കാൻ പോകുന്നതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത.
നമ്മുടെ കേരളീയരുടെ ദേശീയ പാനീയം എന്ന് പറയുന്നത് naadanvaatt. അത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നെ ഒരു സ്പെഷ്യൽ റെസിപ്പി വെച്ച് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോവാണ്.
അത് ബൈഹാർട്ടാക്കി വെച്ചിട്ട് ഇന്ന് ദേ ഇവിടെ തകർക്കാൻ പോവാണ്. അപ്പൊ വേണ്ട റെസിപ്പീസ് എന്തൊക്കെയാന്ന് പറഞ്ഞോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഈസ്റ്റ്, ശർക്കര, പൈനാപ്പിൾ, ഇത് നമ്മൾ ജ്യൂസാക്കി എടുക്കും.
ഓക്കെ
പിന്നെ ആപ്പിൾ ജ്യൂസ് ഉണ്ട്, പിന്നെ ഡേറ്റ്സ് ഉണ്ട്, പിന്നെ കറുത്ത ഡ്രൈ മുന്തിരിങ്ങയുണ്ട്, പിന്നെ ഒറിജിനൽ ആപ്പിളും ഗ്രേപ്സും ഉണ്ട്. അപ്പോൾ അത് വെച്ച് ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ നാടൻ വാറ്റുണ്ടാക്കുകയാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് വാറ്റിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമ്മള് ഇതിന്റെ സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ദാ പൈനാപ്പിൾ നമ്മൾ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതെന്തായിരുന്നു?
ശർക്കര പാനി ഉണ്ടാക്കി
ശർക്കര പാനിയാക്കി വെച്ചു. ഒരു 2-3 മണിക്കൂർ എടുത്തു കേട്ടോ ഇതൊക്കെ ഒന്ന് അലിഞ്ഞത് ഗ്രേറ്റ് ചെയ്ത് വെച്ച് വെള്ളത്തിലിട്ടല്ലേ അലിയിച്ച് എടുത്ത് വെച്ചേക്കുന്നതാണ് ശർക്കര.
വെള്ളത്തിലിട്ട്.
ഇനി ഓക്കെ, അപ്പം ഇനി എന്താണ് എൻ്റെ റോൾ ഏകദേശം കഴിയാറായി.
അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട, അപ്പോൾ നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്യാം.
ഇനി ഇതിന്റെ മിക്സിങ്. ഓക്കെ, ഇതിന് എന്തെന്നായിരുന്നു പറഞ്ഞത്? ആ, ഇതിന്റെ പ്രോസസ്സാണ് കോട ഉണ്ടാക്കുക എന്നാണ് ഇതിനെ പറയുന്നതെന്നാണ് പറഞ്ഞത്.
ഇതിൻ്റെ അപ്പം ആദ്യമായിട്ട് നമുക്ക് ആപ്പിൾ ജ്യൂസാണ്.
അപ്പൊ ഇതാ ഐശ്വര്യമായിട്ട് അങ്ങ് പരിപാടി തുടങ്ങുകയാണ്.
നമുക്ക് അടുത്തതായിട്ട് പൈനാപ്പിൾ ജ്യൂസ് മിക്സ് ചെയ്യാം. നമ്മുടെ ഡ്രൈ ഗ്രേപ്സ് ഇതിനകത്ത് ഇടുകയാണ്, ഡേറ്റ്സ് ഇടുകയാണ്, ഗ്രേപ്സ് ഇടുകയാണ്. അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈസ്റ്റാണ്. നമ്മുടെ ആശാൻ്റെ അളവാണേ, നമുക്കറിയില്ല.
ആശാൻ പറയുന്ന അനുസരിച്ചുള്ള അളവ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ കോടയ്ക്കുള്ള സാധനങ്ങളെല്ലാം ദായിച്ചാൻ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട് അല്ലേ?
വെള്ളം ഒഴിക്കുക.
ഓക്കെ, അതിന് മുന്നേ ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം പറയേണ്ടത്, ഇത് നാട്ടിൽ ആരും അനുകരിക്കരുത്. ഇവിടെ കാനഡയിൽ ഇത് ലീഗൽ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് ചെയ്ത് നോക്കുന്നത്. ജസ്റ്റ് ഒരു ഫണ്ടിന് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ലീഗൽ എന്ന് വെച്ചാൽ അതും നമ്മുടെ ആവശ്യത്തിന് എത്ര ഒരു ക്വാണ്ടിറ്റി, എത്ര ഒരു എമൗണ്ട് ഉണ്ട് അത്രേ മാത്രമേ ഉള്ളൂ.
ക്വാണ്ടിറ്റി
അല്ലാണ്ട് ഇത് സെയിൽ ചെയ്യാനോ അങ്ങനെ ഒന്നും പാടില്ല.
നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കി കുടിക്കാം.
ഉണ്ടാക്കി വേണേ കുടിച്ചോളണം, അതിവിടെ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനോ ഇതൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ സാഹചര്യവും ലീഗലായിട്ടും എല്ലാം ആയതുകൊണ്ട് നമ്മളൊരു ഫണ്ടിന് വേണ്ടി ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. അപ്പം ആരും അനുകരിക്കരുതെന്ന് അതുകൊണ്ട് ഒന്നും കൂടി ഞങ്ങൾ പ്രത്യേകമായിട്ട് പറയുവാണ്.
പ്രത്യേകം.
ഓക്കെ, അപ്പൊ ദാ ഇനിയിപ്പം എന്ത് ചെയ്യാൻ പോകുന്ന, വെള്ളം ഒഴിക്കാൻ പോകുന്നല്ലേ?
ഓക്കെ, അപ്പോൾ പിന്നെ വെള്ളം ഒഴിക്കുക, മിക്സ് ചെയ്യാൻ പോവാണ്.
ഓക്കെ, ഏത് അളവ് വരെ അപ്പൊ വെള്ളം ഒഴിക്കുന്നേ?
മാക്സിമം ഈ ഒരു അളവ് വരെയാണ് ഒഴിക്കേണ്ടത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഇതിനു വേണ്ടിയുള്ള എന്തെല്ലാം സാധനങ്ങൾ അയച്ചാൻ ഒപ്പിച്ചോണ്ട് വന്നേക്കുന്നതെന്ന് അറിയാമോ? എന്തായാലും ഞങ്ങളുടെ ആ സുഹൃത്തിന് പ്രത്യേകമായ നന്ദി. പേര് പറയാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത സുഹൃത്തിന് ഇതാ വ്ളോഗിൽ കൂടി ഞാൻ പരസ്യമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനി അപ്ലോഡ് ചെയ്യുമ്പോ എന്താകുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. ഓക്കെ,
സക്സസ് ആവുമെന്ന് ഉണ്ടാക്കി കുടിച്ചിട്ട് പറയാം.
ഉണ്ടാക്കുന്ന ആളുടെ കൈപ്പുണ്യം കൂടെ അനുസരിച്ചിരിക്കും വാറ്റ് നല്ലതാകുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
നമുക്ക് ട്രൈ ചെയ്യാം.
ഇതിപ്പോ എന്താകുന്നുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തീ കത്തുമെന്നൊക്കെയാണ് ഇതിന്റെ ഓണർ അവകാശവാദം പറഞ്ഞേക്കുന്നത്.
ഇത് ഉണ്ടാക്കി കുടിച്ച്
അത് നമുക്ക് ലാസ്റ്റ് പ്രോസസ്സിലോട്ട്. ഇനി എത്ര ദിവസം വെച്ചായാ?
ഇത് ആക്ച്വലി സമ്മർ ടൈമിലാണെങ്കിൽ 7 days. ഇപ്പോൾ വിൻ്റർ ടൈം ആയതുകൊണ്ട് പുള്ളിക്കതനുസരിച്ച് ചിലപ്പോൾ 14 days വരെയൊക്കെ, അത് ഡിപ്പെൻഡാണ്, അത് കൺഫേം അല്ല.
ഓക്കെ, ഓ ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷേ ഇത് കുടിച്ചിട്ട് കണ്ണ് പോകുമെന്നുള്ളത് നമുക്ക് പിന്നെ അറിയാം.
ഓക്കെ. അപ്പൊ വെള്ളം ഒഴിച്ച് കഴിഞ്ഞില്ലേ? ഇത്രയല്ലേ ഉള്ളൂ.
കഴിച്ചു. ആ
ഓക്കെ, ഇനി അടുത്ത പരിപാടി എന്താണ്?
കലക്കി വെച്ചേക്കുന്നതിനകത്ത് വേറെ ഒരു ചെറിയ ടിപ്പും കൂടെ ഉണ്ട്. കാര്യം പറഞ്ഞാൽ ഒരു ചെറിയ ബലൂൺ എടുക്കണം. ബലൂൺ എടുത്തിട്ട് ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഇടണം.
ഓക്കെ,
എന്നിട്ട് ഇതിൻ്റെ അറ്റം ചെറുതായിട്ട് കണ്ടിച്ച് കളയണം.
പിടിക്കണോ?
ആ പിടിച്ചോ, കണ്ടിച്ച് കളയണം.
ഓക്കെ
എന്നിട്ട് ഒരു ചെറിയ ടേപ്പ് വെച്ച് ഇത് അങ്ങ് ഒട്ടിച്ച് വെക്കണം. എന്നുവെച്ചാൽ അതിൻ്റെ എയർ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് ഒട്ടിച്ച് വെക്കണം.
ഓക്കെ,
എന്നിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റ് പൈപ്പ് എടുത്തിട്ട് ഏത് കളറാണേലും കുഴപ്പമില്ല.
വൈറ്റ് തന്നെ വേണമെന്നുണ്ടോ?
എന്നിട്ട് ഈ കട്ട് ചെയ്ത ഹോളിനകത്തൂടെ ഈ പൈപ്പ് ഒരു പകുതിയോളം താത്തി ഇത്ര ഇടണം.
ഓക്കെ.
ഓക്കെ, എന്നിട്ട് എന്നാ ചെയ്യണം, ഒരു കുപ്പി വെള്ളം എടുക്കണം. ആ കുപ്പി വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഈ പൈപ്പ് ഇടണം,
ഇതിങ്ങനെ മുക്കി വെച്ചേക്കണം.
മുക്കി വെക്കണം.
ഓക്കെ.
അതിനകത്ത് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് എയർ പ്രഷറും ഉണ്ടാവും.
ആ
അപ്പോൾ ഇതിനകത്ത് ഓക്സിജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് നോർമൽ പച്ചവെള്ളത്തിൽ നമ്മളിത് ഇട്ട് വെക്കുന്നത്.
ഇത് ഇട്ട് വെക്കുന്നത്.
അപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫെർമെന്റേഷൻ നടക്കാൻ വേണ്ടിയിട്ടാണുള്ള കാര്യമാണ്.
ആ ഇങ്ങനെ ചെയ്യുന്നത്.
അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഹോട്ടായിട്ടുള്ള ഒരു ഏരിയയിൽ കൊണ്ടുപോയി വെക്കണം.
ആ ഇതിലോട്ട് കൊണ്ട് വെക്കുകയാണ്. ഓക്കെ.
അപ്പോൾ എന്നിട്ടത് ഒരു 14 ഡേയ്സ്
എന്തൊക്കെയൊക്കെയോ കത്തി മനസ്സിലാവേണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല ഇത് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
അത് കഴിഞ്ഞ്
ഇത് നമ്മളൊരു ഫണ്ണിന് വേണ്ടി ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഓക്കെ, നമുക്കിനിയും കാണാം അല്ലേ?
അപ്പൊ 14 ദിവസം കഴിയുമ്പോൾ ഇതെടുത്ത്
അപ്പൊ ഇതിനും കൊണ്ടുപോയി വെക്കുവാണ് ഒരു സ്ഥലത്ത് അല്ലേ?
ഒരു ചൂടായിട്ടുള്ളൊരു സ്പേസിൽ കൊണ്ടുപോയി വെക്കുക.
ഓക്കെ, അപ്പൊ സൈനിങ് ഓഫ് ഒന്നുമില്ല. 14 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും ഇതിന്റെ ബാക്കി പരിപാടികളുമായിട്ട്. അപ്പൊ തൽക്കാലത്തേക്ക് ഒരു ടാറ്റ.
അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച കോട നമ്മൾ ബേക്ക് ചെയ്യുന്ന പാത്രത്തിനകത്തിട്ടങ്ങ് ഒഴിക്കുകയാണ്. ആ നല്ല പുളിച്ച മണം, വളിച്ചല്ല പുളിച്ച മണം. ആ ഇപ്പോഴേ ഇത് 12 ദിവസമായി കറക്റ്റ് പറഞ്ഞ.
ഇതിപ്പോ എത്ര ദിവസമായി? ഓക്കെ ഓക്കെ, 12 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പൊ ഇതാ ആവി കയറ്റാനോ നീരാവി ആക്കി എടുക്കാൻ പോവാണ് അല്ലേ?
ആ യെസ്, അതെ.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഈ പാത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാറ്റിന് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള പാത്രമാണിത്.
ആ ഇതിനു വേണ്ടി സ്പെഷ്യൽ ഉള്ള പാത്രമാണ് അല്ലേ? ആ okay
ഇതിൻ്റെ എത്ര ഫാരൻഹീറ്റ് വരെ ചൂട് വരെ കാണിക്കുന്ന ഇതുണ്ട്.
okay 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 okay.
അതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ പാത്രം.
ഇത് കാനഡയിൽ തന്നെ കിട്ടിയതാണെന്നാണ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞത്.
യെസ്, അതെ, ഇതിവിടെ തന്നെ സെറ്റാക്കിയാണ്.
ഓക്കെ, അപ്പൊ ഇനി
ഇനി ഇത് ലോക്ക് ചെയ്യുക.
അതെല്ലാം കൂടി ഇതിലൊഴിച്ചു.
ആ എന്നിട്ട് ലോക്ക് ചെയ്യുക.
എന്നിട്ട് ഇനി ഇപ്പൊ ഇത്
4 ലോക്കുണ്ട്, 4 സൈഡിൽ നിന്ന് ഇങ്ങനെ ലോക്ക് ചെയ്യുക.
ഓക്കെ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒക്കെ സാധനം വെച്ച് തന്നെയാണോ വാറ്റുന്നത്?
അല്ല, അത് നാടൻ വേറെ സ്റ്റൈലാന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ. ഇത് കനേഡിയൻ സ്റ്റൈൽ വാറ്റാണെന്നല്ലേ?
ഇത് കനേഡിയൻ സ്റ്റൈൽ വാറ്റ്.
ആ ഓക്കെ. അപ്പൊ കനേഡിയൻ സ്റ്റൈൽ വാറ്റ് ഇതാ ഇവിടെ തയ്യാറാകാൻ പോവുകയാണ്.
അപ്പം നമ്മുടെ അടുപ്പ് ഓൾറെഡി ഞാൻ കത്തിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് ഈ കണ്ടോ, ഈ കോയിൽ വെച്ചിട്ടുണ്ട്.
ആ
ആ കോയിലിൻ്റെ ഏകദേശം മുകളിൽ ലെവൽ വരെ വെള്ളം ഒഴിക്കണം.
ഓക്കെ ഓക്കെ.
അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഏറ്റവും വലിയ പ്രകൃതിദത്തായിട്ട്
ആ പ്രകൃതിദത്തമായിട്ട് കിട്ടിയ മഞ്ഞല്ലേ?
കിട്ടിയ മഞ്ഞ്, അതെന്തിനാന്ന് വെച്ചാൽ ഇത് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
മുകളിൽ എപ്പോഴും തണുത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മഞ്ഞങ്ങ് വാരി അങ്ങ് ഇടുകയാണ്.
ആ ഓക്കെ. ആ ഹാ
ഓക്കെ,
ഓക്കെ ഓക്കെ. ഫുള്ള് ഇതിന്റെ മുകളിൽ മഞ്ഞെടുത്തിടണോ?
ആ അത് ചൂടാവുന്തോറും ഐസ് വാങ്ങിച്ചിടുമായിരുന്നു.
മഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ ഐസ് എടുത്തിടുമായിരുന്നു അല്ലേ? ഓക്കെ.
ഇപ്പം നമുക്ക്
കാനഡ വന്നിട്ട് അങ്ങനെയെങ്കിലും ഈ മഞ്ഞുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവട്ടെ എന്നല്ലേ?
ആ സത്യം
മഞ്ഞുകൊണ്ടല്ലെങ്കിലോ ഒരു പ്രയോജനവും ഇല്ലാണ്ട് കിടക്കുക ഇവിടെ ഫുള്ള്.
യെസ്,
ഓക്കെ, അപ്പൊ നമ്മൾ ഇതാ വേസ്റ്റ് ആയി പോകുന്ന മഞ്ഞ് ഇവിടെ ഉപകാരപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും മതി.
ആ മഞ്ഞ ഇത്ര മതി.
ഓക്കെ, ഇനിയിപ്പോ ഇതിങ്ങനെ ഇരുന്ന് അങ്ങ് ചൂടായാൽ മതി അല്ലേ?
എന്നിട്ട് ഇനി ചൂടാവും. അപ്പം നമ്മുടെ ഐസൊക്കെ ഇങ്ങനെ ഉരുട്ടി കയ്യിലെടുത്ത് ഉരുട്ടിയിട്ട് ഇതിന് മുകളിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
ഓക്കെ,
അത് നമ്മുടെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, നമ്മുടെ സാധനം വരുന്ന കണ്ടോ, വാറ്റ് വരുന്ന കണ്ടോ?
ഇതാണ് വാറ്റ്.
ഇത് ഈ തണുത്ത്.
Okay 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 okay. ഓ, അപ്പൊ വാറ്റ് വന്ന് തുടങ്ങിയല്ലേ? ഇപ്പൊ ടോട്ടൽ എത്ര സമയമായി എടുക്കുന്നത്?
യെസ്, ഇത് നമ്മുടെ നല്ല 200 ആണ് ഹീറ്റ് വേണ്ടത്.
ഓക്കെ
ഇതിൻ്റെ ടെമ്പറേച്ചർ വേണ്ടത് 200 ആണ്.
ഓക്കെ.
അത് നന്നായിട്ട് ഹീറ്റായി വന്നു കഴിയുമ്പോൾ പിന്നെ ഇത് വരും.
ആ
അപ്പം നമ്മുടെ വാറ്റിൻ്റെ നമ്മുടെ ആദ്യത്തെ കുപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഒഴിച്ച് നോക്കിയിട്ട് ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം, ഇത് സംഭവം ഒറിജിനൽ ആണോ അല്ലയോ എന്നുള്ളത്. ഓക്കെ,
ആയിക്കോട്ടെ. ആ ഹാ ഹാ.
ഇതാണ് സംഭവം.
Okay okay okay.
അപ്പോൾ ഇതാരും എനിക്ക്
അനുകരിക്കരുതെന്നായിരിക്കും പറയാൻ വരുന്നത്.
പ്രത്യേകിച്ച് നമ്മുടെ കാനഡയിൽ ലീഗലായതുകൊണ്ടും നമുക്ക് എങ്ങനെ എന്ത് വേണേലും ചെയ്യാം എന്നുള്ളൊരു ഇത് വെച്ചിട്ട് ഇത് വെച്ച് ആരും അനുകരിക്കരുത്. അപ്പൊ നമ്മുടെ
വാറ്റിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
വാറ്റിന്റെ അവസാനിക്കുകയാണ്. അപ്പൊ അടുത്തൊരു
അടുത്ത വാറ്റല്ലാത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.
അപ്പൊ ഇതെല്ലാരും കണ്ട് നമ്മുടെ വ്ളോഗിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ ബൈ.
ഓക്കെ, അപ്പം ടാറ്റ ബൈ.
അപ്പൊ ഇത് അടിച്ച് കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഡ്രൈ അടിക്കാത്തതുകൊണ്ട് എനിക്ക് ജ്യൂസ് വേണം.
ആ പക്ഷെ ആ
ബാക്കി സാധനം നമ്മൾ അതിൻ്റെ വേസ്റ്റ്, ഡേറ്റ്സ്, ഗ്രേപ്സ്
അതിന്റെ വേസ്റ്റ് അല്ലേ? ഇത്ര ഉള്ളോ ഇപ്പൊ ആകെ അവസാനം?
ഇത്രേ ഉള്ളൂ.
Okay okay.